വിശ്വസിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞപ്പോ MLAയുടെ മനോവീര്യം തകർന്നു.
എനിക്ക് അങ്ങനെ തകരുന്ന മനോവീര്യമല്ല. എൻ്റെ മനോവീര്യം മഞ്ഞുകട്ട കൊണ്ട് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, മനസ്സിലായോ? ഞാൻ തീയിൽ ജനിച്ചാ, അതിവിടെ ഈ വെയിലത്ത് പാടും നിങ്ങൾ ആരും വിചാരിക്കണ്ട. നിങ്ങൾ കുറേ കല്ലെടുത്ത് എറിഞ്ഞല്ലോ എന്നെ 3-4 കൊല്ലം മുമ്പ്, നിൽക്കാതെ എറിയല്ലായിരുന്നു. നിങ്ങൾ എറിഞ്ഞ കല്ല് മുഴുവൻ ഞാൻ സ്വരൂപിച്ചു. എന്താ ചെയ്തത്? ഞാൻ എൻ്റെ അടിത്തറ ബലപ്പെടുത്തി. ഞാനൊരു പത്രസമ്മേളനം നടത്തി ഈ പാർക്കും വിഷയങ്ങളുണ്ടായപ്പം മലപ്പുറത്ത്. ഞാൻ ജീവിതത്തിൽ ആദ്യം കരഞ്ഞു പോയത് നിങ്ങളെ മുമ്പിലാണ്. അന്ന് ആ സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഞാനൊന്ന് ഇതായിപ്പോയി. അന്ന് നിങ്ങളെ വിളിച്ചു, നിങ്ങൾ വരണം കക്കാടംപൊയിൽ, ഈ വെള്ളം തടുത്ത് നിങ്ങൾ നോക്കണം, അവിടുത്തെ SC ST അവിടുത്തെ ട്രൈബൽസുമായി നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ സത്യം മനസ്സിലാക്കണം. അവർ സത്യം നിങ്ങളോട് പറയുന്ന പറഞ്ഞപ്പോൾ അന്ന് മഹേഷില്ല. നമ്മളോട് ലോകിലൊക്കെ പറഞ്ഞു, പൊന്നാര MLA ഞങ്ങളവിടെ വന്നിട്ട് എന്താ കാര്യം, സത്യം ബോധ്യപ്പെട്ടാൽ പിന്നെ അത് പറയണ്ടേ. ഞാൻ പറഞ്ഞു ഈ പത്രസമ്മേളനം കഴിഞ്ഞ് നമുക്കൊരു ബസ് എടുത്ത് പോകാമെന്ന്. ഉണ്ടായില്ല. അന്ന് PV Anvar എന്ത് ചെയ്തു പറയും, മാഷേ അതുവരെ ഇങ്ങനെ വിഷമായിരുന്നു, ഈ വാർത്ത ഇങ്ങനെ വരുമോ, അവിടെ മാന്തി ഇവിടെ മാന്തി, അവിടെ തിരക്കി ഇവിടെ തിരക്കി പറയുമ്പോൾ ഒരു ഇടങ്ങറല്ലേ. പണ്ടാറടക്കി ആദ്യമായിട്ടൊരു MLA ആയതാ, മനുഷ്യൻ്റെ മുമ്പിൽ വഷളാകുമല്ലോ. അന്ന് PV Anvar തീരുമാനിച്ചു, നിങ്ങളുണ്ടാക്കുന്ന അപമാനം ഉണ്ടല്ലോ, അന്ന് മുതൽ ഞാൻ ആഘോഷമാക്കി മാറ്റി. ആ ആഘോഷം ഇപ്പോഴും തുടരാണ്, ഒരു ചുക്കും ആരും ചെയ്യില്ല. നമുക്ക് കാണാം, നമുക്ക് അത് വിട്ടാളി, അത് നമ്മുടെ അടുത്തേക്ക് വേണ്ട.
MLA-യിലേക്ക് തന്നെ ഫോക്കസ് എത്തിയിട്ടുണ്ട്. ഇത്രയും ആരോപണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നു. MLA പറയുന്നത് ശരിയാണ്, താങ്കളിലേക്ക് തന്നെ ഈ ആരോപണങ്ങൾ വരുന്നത് മുതൽ ഫോക്കസ് ഒക്കെ താങ്കളിലേക്ക് വന്നു. പക്ഷെ ഇനി എന്തെന്നൊരു ചോദ്യം, എന്താണ് ഇതിന്റെ കൺക്ലൂഷൻ?
ഇനി എന്തിനാ നിങ്ങൾ ബേജാറാവണമെന്ന്?
അവിടെ ബാക്കിയല്ലേ?
എനിക്കിനി എന്ത് നിലയിൽ നിങ്ങളെന്തിനാ ബേജാറാണ്?
അല്ല, ഇത് കേൾക്കേണ്ടവർ കേൾക്കുന്നില്ലല്ലോ.
എനിക്കങ്ങനെ ബേജാറുണ്ടെങ്കിലല്ലേ, അല്ല എനിക്ക് ബേജാറുണ്ടെങ്കിലല്ലേ പൊന്നാരരുണെ നീ നിനക്ക് കുറച്ച് ചെറിയ സേപ്പ് എന്നോടുണ്ട്, അതിന് നീ എന്തിനാ ബേജാറാവണെന്ന്?
കേൾക്കേണ്ട
എൻ്റെ ഭാര്യക്കും മക്കൾക്കും ബേജാറില്ല. എൻ്റെ മോള് 11ാം ക്ലാസ്സിലാണ്. അവളെന്താ പറഞ്ഞറിയോ, ഇപ്പൊ പൊയ്ക്കോന്ന്. ഉപ്പാനോട് കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. രണ്ട് മക്കൾ ഗൾഫിലുണ്ട്, അവർ വിളിച്ചു, ഉപ്പ പൊയ്ക്കോ, ഞങ്ങളൊക്കെ അത്യാവശ്യത്തിനായിക്കണ്, ഒരു കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ. പിന്നെ ഞാൻ ആരെയാ പരിഗണിക്കേണ്ടത്? ആരെ പരിഗണിക്കേണ്ടത്?
മുഖ്യമന്ത്രിയുടെ
പിന്നെ ഈ അജിത് കുമാറിൻ്റെ ഈ വാലോട്ടത്തിനോ നിങ്ങൾ ആളെ നോക്കണം. നിങ്ങൾ
മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി ഞാൻ MLA ശ്രമിക്കും. മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടാണ് ആവർത്തിക്കുന്നത്.
ഞാൻ ഒരാളെ തെറ്റിദ്ധാരണ തിരുത്താനില്ല. തിരുത്തണമെങ്കിൽ ആ തെറ്റിദ്ധരിപ്പിച്ചോല് തിരുത്തി കൊടുത്തോട്ടെ.
MLA 4-ാം തീയതി നിയമസഭ തുടങ്ങുകയാണ്.
ഇനി മുഖ്യമന്ത്രിയെ കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ എപ്പോൾ വേണമെങ്കിലും മുഖ്യമന്ത്രിയെ കാണും. എനിക്കെന്താ മുഖ്യമന്ത്രിയെ കാണുന്നത്? അദ്ദേഹം എൻ്റെ നേതാവല്ലേ?
4-ാം തീയതി നിയമസഭ തുടങ്ങുകയാണ്. നിയമസഭയിൽ ഈ കാര്യങ്ങളെ ഉന്നയിക്കാൻ എന്താ?
അല്ല പൊന്നാര മാഷ, നാലാം തീയതി നമുക്ക് കാണാന്ന്. അത് കഴിഞ്ഞിട്ട് അപ്പം ആലോചിക്കുന്നത് ഇത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കാറില്ല, എക്സിസ്റ്റിംഗ് സംഗതിയെ കുറിച്ച് ആലോചിച്ച പോരെ.
അല്ല, ഇതില് CPM മുഖ്യമന്ത്രിയും MLAയുടെ വാക്കുകൾക്ക് വില കൊടുക്കാത്തതും പ്രബല കക്ഷിയായ CPI സംസ്ഥാന സെക്രട്ടറി LDF യോഗത്തിലും അസിസ്റ്റന്റ് സെക്രട്ടറി പുറത്തും.
MLA വെള്ളം കുടിപ്പിച്ചതൊന്നും എഴുതട്ടെ, അത് ആയിച്ചിട്ടാണ്.
അജിത് കുമാറിനെ മാറ്റി നിർത്തി തന്നെ അന്വേഷണം തുടങ്ങുന്ന നിലപാട് LDFിലെ രണ്ടാം കക്ഷി CPI നിൽക്കുകയാണ്. CPI പോലും തിരിച്ചറിയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ CPM MLAയുടെ വിഷയത്തിൽ തിരിച്ചറിയാത്തത്.
എന്താ ചെയ്യാന്ന്, ചില കാര്യം തിരിച്ചറിയാൻ ചില സമയമെടുക്കും ചിലപ്പോൾ, അങ്ങനെയാണല്ലോ.
ഈ സ്വർണ്ണക്കടത്ത്, മാഫിയ, ഇതിലൊക്കെ പ്രതി ചേർക്കപ്പെട്ട ആൾക്കാരുടെ വിരോധമാണ് പോലീസിനെതിരായത്. അതിന് PV Anvar നിന്നു എന്നുള്ളതാണ് ഇന്നിപ്പോ മുഖ്യമന്ത്രി പറയാതെ പറയുന്നത്.
അല്ല, അത് ഞാൻ ക്ലാരിഫൈ ചെയ്തല്ലോ, അങ്ങനെയൊക്കെ പറയാതെ പറയും. ചിലപ്പോൾ ഞാൻ ഇനി സ്വർണ്ണക്കേസിലോ കള്ളക്കേസിലോ കുഴൽപ്പണത്തിലോ ഒക്കെ എന്നെ ബുക്ക് ചെയ്യപ്പെട്ടേക്കാം. ഇതൊക്കെ നമ്മൾ ഈ നാട്ടിൽ കുറേ കണ്ട് ആരൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്, ആളുകളെ പേര് പറയണോ? ദേശീയ നേതാക്കന്മാർ എവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടാവുന്നത്. കുറച്ച് റെസ്റ്റ് ഇട്ടു ജയിലിൽ പോയാൽ ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് രാവിലെ 6 മണിക്ക് എണീറ്റ് കറക്റ്റായിട്ട് ഭക്ഷണം, 5 മണിക്ക് കാപ്പി, പിന്നെന്താ പറയുക 7 മണിക്ക് മറ്റേത്, അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ്, നല്ല പച്ചക്കറി, രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങും. ഞാൻ ഒരുപാട് കാലമായി ഉറങ്ങിയിട്ട്, ഇത്രയല്ലേ ഉള്ളൂ, no പ്രോബ്ലം.
MLA രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും, രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
ആര് രാജിവെക്കണം? നിങ്ങൾക്ക് അഭിപ്രായമില്ലാത്ത നിങ്ങളോട് എന്ത് രാജിയാ പറയണേ? വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമില്ലാത്തൊരു വ്യക്തിയോട് ഞാൻ എന്താണ് സത്യം പറയാം, എനിക്കതിൽ നാണക്കേട് തോന്നി നിങ്ങളെക്കുറിച്ച്. ഇത്ര ഉളുപ്പുമണിയില്ലാതെ ആളുകളായി നിങ്ങൾ ഈ പത്രക്കാർ ചിലരൊക്കെ മാറിയാലേ വലിയ അവസ്ഥയാണ്, വളരെ മോശം. അവനാ തിന്ന ചോറ് അതിനൊരു ഉളുപ്പുണ്ടാവില്ലേ? അങ്ങനെയൊന്നും പത്രക്കാർ ഇത്ര ഉളുപ്പില്ലാതെ ആവരുത്. ഈ ഇവിടെ ഈ വന്ന മനുഷ്യന്മാർക്ക് മുഴുവൻ അപമാനമായി. നിങ്ങൾ ചെയ്ത ശരിയായില്ല.
ഇങ്ങനെ സംസാരിക്കുന്ന MLAക്ക് എന്ത് വിലയാണ് ഉണ്ടാവുക?
ഞാൻ നിങ്ങൾ എല്ലാവരോടും അല്ല കേട്ടോ. അല്ല, എനിക്ക് വില സ്വന്തമായ ഒരു അഭിപ്രായമില്ലാത്ത താങ്കൾ എനിക്ക് വില ഇടണ്ട.
മുഖ്യമന്ത്രി പോലും വില കൽപ്പിക്കുന്നില്ല, LDF വില കൽപ്പിക്കുന്നില്ല. ഇങ്ങനെയല്ലല്ലോ സംസാരിക്കുന്നത്.
അത് നിങ്ങൾ വില ഇടണ്ട, എനിക്ക് വില വേണ്ട, എനിക്ക് പൂജ്യം മതി. മനസ്സിലായില്ലേ? വട്ട പൂജ്യം. I am happy with that. അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, ഒന്നും കഴിഞ്ഞിട്ടില്ലേ.
ഈ പി ശശി അല്ലാതെ മുഖ്യമന്ത്രിയുള്ള മറ്റു ആളുകൾ, ഓഫീസിലുള്ള മറ്റു ആളുകൾക്കും ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും ബോധ്യമല്ലേ?
എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ എന്തിനാ അതൊക്കെ അന്വേഷിക്കണം?
പാർട്ടി നിയമിച്ച വേറെ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടല്ലോ. ഇപ്പൊ മുഖ്യമന്ത്രി പി ശശിയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെങ്കിൽ തിരുത്താൻ മറ്റാരുമില്ല അവിടെ?
എനിക്കറിയില്ലോ, നമ്മളീ നാട്ടുകാരനെ അല്ലോ, ഈ നാട്ടിലല്ലോ. നിർത്താം നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ? അപ്പൊ ലാൽ സലാം.